വചനം തിരുവചനം.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ തമ്പുരാനെ, നിന്റെ വചനത്തിൻ്റെ അർത്ഥവും ആഴവും അറിയുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കുറവുകളെ അതിജീവിച്ച് നിന്നോട് ചേരുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, തുണയായി കൂടെ ഉണ്ടാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. മത്തായി അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ശതാധിപന്റെ ഭൃത്യനെ ഈശോ സുഖപ്പെടുത്തുന്ന ഭാഗം പരിചയമുള്ളതാണ്. ഞാൻ ഓരോ തവണയും വളരെ ലളിതമായ, നമ്മളേറെ കേട്ടു പരിചയിച്ച സുവിശേഷ ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഉദ്ദേശം സ്ഥിരമായി കേട്ടും വായിച്ചും മറിച്ച് വിടുന്നവയ്ക്കുള്ളിലെ ചില അർത്ഥങ്ങൾ, ചില ഓർമ്മപ്പെടുത്തലുകൾ ഒന്നുകൂടൊന്ന് നമുക്കൊരുമിച്ചിരുന്ന് ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ ലളിതമായ സുവിശേഷ ഭാഗങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട് എന്നോട് സഹകരിക്കാൻ. ഒരുമിച്ച് നടത്തുന്ന യാത്രയല്ലേ ഇത്. അതുകൊണ്ട് ബൈബിൾ എടുക്കുക. മത്തായി സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഈ സംഭവം നമുക്കറിയാം. ഈശോയുടെ അടുത്ത് വന്നിട്ട് ശതാധിപൻ ചോദിക്കുന്നു, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കിടപ്പിലാണ്. ഈശോ പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞു. ഉടനെ ഇയാളുടെ ഉത്തരം, അങ്ങൻ്റെ വീട്ടിൽ വരാൻ എനിക്ക് യോഗ്യതയില്ല, അങ്ങൊരു വാക്ക് അരുൾ ചെയ്താൽ മതി. എന്നിട്ട് അയാൾ പറയുകയാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്, അവരോട് ഞാൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അവരങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വരും, അതുകൊണ്ട് നീ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി കർത്താവേ എന്ന്. ഈശോ ഞെട്ടിത്തരിച്ചു പോയി. ഈശോ പറയുന്നു, ഇസ്രായേലിൽ ഒരാളിൽ പോലും ഇതുപോലത്തെ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അത്ഭുതം നടക്കുന്നു. പ്രിയമുള്ളവരെ, ഈ സുവിശേഷ ഭാഗം നമ്മൾ ധ്യാനിച്ച് തുടങ്ങുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഇതിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഇതൊരു റൗണ്ടൊന്ന് വായിച്ച് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാകുന്ന ഒരൊറ്റ വാക്യം. ആദ്യം നിങ്ങൾ എൻ്റെ കൂടെ ആ ഒരു വാക്യം പറഞ്ഞു പഠിക്കണം. അത് കഴിയുമ്പോൾ ശതാധിപനിലേക്ക് നമ്മൾ പോകും. ശതാധിപൻ്റെ ഒരു 4 പ്രത്യേകതകൾ നമ്മൾ കാണും. ഇന്നത്തെ വ്യാഖ്യാനം അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ആകെ സന്ദേശമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ആ ചെറുവാക്യം ഇങ്ങനെയാണ്: ഈശോയ്ക്ക് ആരെയും സ്വീകരിക്കാൻ കഴിയും, ആരെയും തള്ളിക്കളയാനും കഴിയും. ഈശോയ്ക്ക് ആരെയും സ്വീകരിക്കാൻ കഴിയും, ആരെയും തള്ളിക്കളയാനും പറ്റും. എവിടുന്ന് കിട്ടി ഈ ചിന്ത? ശതാധിപൻ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ ഈശോ സ്വീകരിക്കാൻ കഴിയാത്ത വിധം ആവൃത്തിക്ക് പുറത്ത് കഴിയുന്ന ഒരാളാണ്. ഒരുപാട് കടമ്പകളുണ്ട് ഈശോയും ശതാധിപനും ഇടയിൽ, ഒരുപാട് അകലങ്ങളുണ്ട്. എന്നിട്ടും ഈശോ ശതാധിപനെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് ഒടുക്കം ഈശോ പറയുകയാണ്, ദൈവരാജ്യത്തിൻ്റെ മക്കളായിരിക്കും പുറന്തള്ളപ്പെടാൻ പോകുന്നതെന്ന്. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നുമൊക്കെ ആളുകൾ വന്ന് അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും കൂടെ വിരുന്നിനിരിക്കും. സംഭവിക്കാൻ പോകുന്ന കാര്യം, മിക്കവാറും നടക്കാൻ പോകുന്ന കാര്യം, ദൈവരാജ്യത്തിൻ്റെ മക്കൾ പുറന്തള്ളപ്പെടും. ഈശോയ്ക്ക് ആരെയും സ്വീകരിക്കാൻ കഴിയും, ആരെയും പുറന്തള്ളാനും പറ്റും എന്നോർക്കണേ. നമ്മുടെ ഒരു കുറവും ഈശോ കാര്യമായിട്ടെടുക്കില്ല. അവൻ നമ്മളെ ചേർത്ത് പിടിച്ചോളും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ. പിന്നെ എന്തിൻ്റെയെങ്കിലും പേരിൽ മേനി പറഞ്ഞ് തലയിൽ വീണ മാമോദീസ വെള്ളത്തിൻ്റെ ഉറപ്പിൽ ഞാൻ എങ്ങനെ നടന്നാലും ഈശോ എന്നെ ചേർത്ത് പിടിച്ചോളും, ഇല്ല. സുവിശേഷം പറയുന്നു, ആരെയും തള്ളിക്കളയാനും ഈശോയ്ക്ക് പറ്റും. നമ്മളിനി ഈ ശതാധിപൻ്റെ 3 തടസ്സങ്ങൾ, അതായത് ഈശോയിലേക്ക് എത്താനുള്ള തടസ്സങ്ങൾ. ഒന്നാമത്തത് ഒരു ഐഡിയോളജിക്കൽ, ഒരു ആശയപരമായ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസമുള്ളത്? അയാൾ വിജാതീയനാണ്, ഈശോ ഒരു യഹൂദനാണ്. എന്നിട്ടും ഈ വിജാതീയനായ റോമൻ സൈന്യത്തിൻ്റെ ഭാഗമായ ശതാധിപൻ, ശതാധിപൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? അയാളുടെ പേരൊന്നുമല്ലത്. എന്താ വാക്കിൻ്റെ അർത്ഥം? ശതങ്ങൾക്ക് അധിപനായവൻ, 100 പടയാളികളുടെ തലവൻ, അതാണ് ശതാധിപൻ. അയാൾ ഈശോയുടെ അടുത്തേക്ക് വരികയാണ്, ഒരു തടസ്സത്തെ അതിജീവിക്കുകയാണ്. മറ്റൊന്ന്, ദൂരത്തിൻ്റെ തടസ്സമുണ്ട്. ഇവിടെ നിന്നുകൊണ്ടാണ് ഈശോ അവിടെ ശതാധിപൻ്റെ വീട്ടിലുള്ള അയാളുടെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നത്. ഒരു ദൂരത്തിൻ്റെ കടമ്പയുണ്ടായിരുന്നു, അതിനെ ഈശോ അതിജീവിക്കുകയാണ്. ഒരു ആത്മീയ കടമ്പയുണ്ട്. അതെങ്ങനെയാണ്? ശതാധിപൻ വിജാതീയനാണ്. യഹൂദർക്കാണ് രക്ഷയെന്ന് ധരിച്ചിരിക്കുന്നിടത്ത് ആ ധാരണയ്ക്ക് പുറത്തേക്ക് ഈശോയുടെ രക്ഷ ഒഴുകുകയാണ്. ഇത്രയുമാണ് കാര്യങ്ങൾ. അത്രയൊന്നും അങ്ങോട്ട് മനസ്സിലായി കാണത്തില്ല, എന്നാലും സാരമില്ല, ഇത്രയേ ഉള്ളൂ. ഈശോ ഒരാളെ രക്ഷിക്കണം, സുഖപ്പെടുത്തണം, അനുഗ്രഹിക്കണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ജാതി, മത, വർഗ, വർണ്ണ, ദൂരങ്ങളുടെ ഒന്നും പ്രശ്നമില്ല. ഈശോയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. നമ്മളിലേക്കല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള ഏത് വിശ്വാസത്തിലുള്ള, ഏത് ജീവിത സാഹചര്യങ്ങളിലുള്ള, ഏത് ഘോര പാപം ചെയ്ത മനുഷ്യനിലേക്കും ഈശോയുടെ അനുഗ്രഹം എത്തണമെന്ന് അവൻ തീരുമാനിച്ചാൽ പിന്നത് എത്തുക തന്നെ ചെയ്യും എന്നതിൻ്റെ നല്ല ഉദാഹരണമാണ് ശതാധിപൻ്റെ ഭൃത്യൻ സുഖപ്പെട്ട ഈ സംഭവം. മത്തായി സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള ഈ വാക്യങ്ങൾ. ഇവിടെ ഈ കടമ്പകളെ അതിജീവിച്ച്, ഈ തടസ്സങ്ങളെ ആദ്യ ദൃഷ്ടിയിൽ കാണുന്ന ഈ തടസ്സങ്ങളെ അതിജീവിച്ചും ശതാധിപൻ ഈശോയിൽ നിന്നും അനുഗ്രഹം ചോദിച്ചു വാങ്ങിച്ചെടുത്തത് ശതാധിപൻ്റെ 4 ഗുണങ്ങൾ കൊണ്ടാണ്. ഈ 4 ഗുണങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ ചിന്തയുടെ പ്രധാനപ്പെട്ട പങ്കുവയ്ക്കൽ. ഈ നാല് ഗുണങ്ങൾ നമുക്കുണ്ടാകണം. ഈശോയിൽ നിന്നും അനുഗ്രഹം ചോദിച്ചു വാങ്ങിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ 4 ഗുണങ്ങൾ നമുക്കുണ്ടാകണം. ഒന്നാമത്തെ ശതാധിപൻ കാട്ടിയ നന്മ എന്താണത്? ഒന്നാമത്തെ വാക്ക് എളിമ. എളിമ. ശതാധിപന് റോമൻ സൈന്യത്തിൻ്റെ ഭാഗമായ 100 പടയാളികൾക്ക് അധിപനായ ശതാധിപന് ഈ യഹൂദൻ്റെ മുമ്പിലേക്ക് വന്ന് ഒരു അപേക്ഷ നടത്താൻ തോന്നിയെങ്കിൽ അതിൻ്റെ കാരണം അത് ഈ ശതാധിപൻ്റെ എളിമ കൊണ്ടാണ്. താഴേക്കിറങ്ങി വരികയായിരുന്നു ശരിക്കും ശതാധിപൻ. എളിമ. ദൈവസന്നിധിയിലേക്ക് നീ ചെല്ലുമ്പോൾ ആദ്യമുണ്ടാകേണ്ട നമ്മുടെ മനോഗുണം, നമ്മുടെ മനോഭാവം എന്താണത്? എളിമയോടെ ദൈവത്തിന് മുമ്പാകെ നിൽക്കണം. ശതാധിപൻ്റെ എളിമ വെളിവാക്കപ്പെടുന്നത് ഒന്നാമത് ഈ പറഞ്ഞതുപോലെ റോമൻ സൈന്യത്തിൻ്റെ ഭാഗമായവൻ്റെ യഹൂദൻ്റെ മുമ്പിലേക്ക് വന്ന് യാചിക്കുന്നു. രണ്ടാമത് അവൻ ഈശോയെ കയറി വിളിക്കുന്ന പേരാണ്. അവൻ എന്താണ് പറയുന്നത്? ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, കർത്താവേ, ലോർഡ്, കീരിയോസ് എന്നാണ് ഗ്രീക്കിൽ.
ലോർഡ്, ബഹുമാനത്തിൻ്റെ, ആദരവിൻ്റെ, ദൈവാംശത്തിൻ്റെ ഏറ്റുപറച്ചിലിൻ്റെ വാക്കാണത്. എളിമയാണത്. എളിമയുള്ളവർക്ക് മാത്രമേ അങ്ങനെ കഴിയൂ. അപ്പോൾ ഈ ശതാധിപനിൽ ഈശോ പ്രീതനായതിൻ്റെ ഒന്നാമത്തെ കാരണം എളിമയോടെ ദൈവത്തിനു മുമ്പാകെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 34-ഉം 35-ഉം വാക്യങ്ങളിൽ നമ്മൾ ഇതിന് സമാനമായ ആശയം കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 34-ഉം 35-ഉം വാക്യം. പത്രോസ് അവരോട് സംസാരിച്ചു തുടങ്ങി, സത്യമായും ദൈവത്തിന് പക്ഷപാതമില്ലെന്നും അവിടുത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏതു ജനതയിൽപ്പെട്ടവനായാലും അവിടുത്തേക്ക് സ്വീകാര്യനാണെന്നും ഞാൻ സത്യസന്ധമായി അറിയുന്നു. എളിമയോടെ അവനെ തേടുന്നവരെ പിന്നെ കർത്താവ് നോക്കില്ല. ഏത് ജനത, ഏത് മതം ഇല്ല. അവിടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. എളിമയോടെ ദൈവത്തിന് മുമ്പാകെ നമുക്ക് നിൽക്കാൻ കഴിയണം. ഈ ശതാധിപനെ പോലെ ഇപ്പോഴും നമുക്കിടയിൽ അങ്ങനത്തെ മനുഷ്യരുണ്ട്. സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലൊക്കെ നിൽക്കുന്നവരാണ്, വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ. പക്ഷെ അവർക്കൊരിക്കലും ഒരു ചമ്മലുമില്ല വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ നിൽക്കാൻ, കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കാൻ. അവർ വഹിക്കുന്ന സ്ഥാനങ്ങൾ എത്ര ഉന്നതമാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, ആ സ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ അവർക്ക് മടിയില്ല. അങ്ങനെ വരുമ്പോൾ ദൈവം കാണും എന്ത്? ഇവർക്ക് ഞാനാണ് വലുത്. അങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം അവരിലേക്ക് ഒഴുകിയിറങ്ങും. പക്ഷെ വേറെ ചില മനുഷ്യർ, നമുക്കൊക്കെ പറ്റുന്ന അപകടം, നാല് പേര് കൂടുന്നിടത്ത് ദൈവത്തെ ഏറ്റു പറയാൻ, അവൻ്റെ മുമ്പാകെ മുട്ടിന്മേൽ നിൽക്കാൻ നമുക്ക് മടിയാണ്, നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. അങ്ങനെ വരുമ്പോൾ ദൈവം കാണും എന്ത്? അവന് വലുത് അവൻ്റെ സ്ഥാനമാനങ്ങളാണ്, ഭൂമിയിൽ അവന് കിട്ടുന്ന ബഹുമതികളാണ്, ഞാനല്ല. അപ്പോൾ പിന്നെ ദൈവത്തിൽ നിന്നും അനുഗ്രഹം നമ്മളിലേക്ക് എത്തില്ല. അത്ഭുതപ്പെട്ടിട്ടുണ്ട് ചില വലിയ മനുഷ്യർ, ചീഫ് ജസ്റ്റിസുമൊക്കെ ചില മനുഷ്യർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ, പങ്കെടുക്കുന്ന കുർബാനയിലൊക്കെ ലേഖനം വായിക്കണമെന്ന് ആഗ്രഹമുള്ളയാൾ, അങ്ങനെയുള്ള മനുഷ്യരൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. വലിയ സ്ഥാനങ്ങളിൽ, രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ഒക്കെ വലിയ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന മനുഷ്യർ, കുർബാന മുടക്കാത്തവർ, ദൈവത്തെ ഏറ്റുപറയാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാത്തവർ, എന്തുകൊണ്ട് അവരിലേക്കൊക്കെ പിന്നെയും പിന്നെ ദൈവാനുഗ്രഹം എത്തുന്നത്? എപ്പോഴും അവർ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കർത്താവേ ഞങ്ങൾക്ക് നീയാണ് വലുത്. ദൈവം വാരിച്ചൊരിഞ്ഞു കൊടുക്കും. വേറെ ചിലർക്ക് മടിയാണ് ദൈവത്തെ ഏറ്റു പറയാൻ. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിന് മുമ്പാകെയും മറ്റുള്ളവരുടെ മുമ്പാകെയും എളിമയോടെ നിന്ന് ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ സ്വീകരിക്കാം. ഒന്നാമത്തെ വാക്ക് മറക്കരുത്. ശതാധിപനിൽ ഈശോ സംപ്രീതനായതിൻ്റെ കാരണം ഒന്നാമത്തെ വാക്ക് എന്താണത്? എളിമയുണ്ടാകണം. രണ്ട്, ശതാധിപൻ്റെ അയോഗ്യതാബോധം. ഈ ശതാധിപൻ വന്നിങ്ങനെ കരഞ്ഞു പറഞ്ഞപ്പോൾ ഉടനെ ഈശോ പറഞ്ഞു, I will, ഞാൻ ചെയ്യാം, ഞാൻ വരാം, വീട്ടിലേക്ക് ഞാൻ വന്ന് സുഖപ്പെടുത്താം. അങ്ങനെ പറഞ്ഞപ്പോൾ ശതാധിപൻ തിരിച്ചു പറയേണ്ടിയിരുന്നത് എങ്ങനെയാണ്? സാധാരണ മട്ടിലും ഭാവത്തിലുമാണ് സംസാരിക്കുന്നതെങ്കിൽ ശതാധിപൻ തിരിച്ചു പറയേണ്ടിയിരുന്നത്, കർത്താവേ, നീ അങ്ങനെ അടുത്ത് വരാൻ മാത്രം എൻ്റെ ഭൃത്യന് അത്ര വലിയ യോഗ്യതയൊന്നുമില്ല. അതല്ലേ സത്യം? കാരണം ഈശോ കാണാൻ വരുന്ന ആരെയാണ്? ഈ തളർവാദം പിടിപെട്ട ഭൃത്യനെയാണ്. എന്നാൽ പിന്നെ ആ കാര്യം മാത്രം പറഞ്ഞാൽ പോരെ, നീ അങ്ങനെ അടുത്ത് വരാൻ മാത്രം, കിടക്കയ്ക്ക് അരികെ വരാൻ മാത്രം എൻ്റെ ഭൃത്യന് യോഗ്യതയൊന്നുമില്ല. പക്ഷേ ശതാധിപൻ ഉടനെ വിഷയം അങ്ങ് മാറ്റുകയാണ്. ശതാധിപൻ സ്വന്തം അയോഗ്യതയെ യാതൊരു മടിയും കൂടാതെ വെളിപ്പെടുത്തുകയാണ്. കർത്താവേ, അങ്ങെൻ്റെ ഭവനത്തിൽ വരാൻ എനിക്ക് യോഗ്യതയില്ല. സ്വന്തം അയോഗ്യതയെ ദൈവത്തിന് മുമ്പാകെ ഏറ്റുപറയുന്ന മനസ്സ് അത് അത്യാവശ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം മനസ്സിരുത്തി വായിക്കേണ്ട ഒരു വചനഭാഗമാണ്. അങ്ങേയറ്റം സുന്ദരമായ വചനഭാഗം. അതായത് ദൈവത്തെ കൺമുമ്പിൽ കണ്ടു കഴിയുമ്പോൾ മനുഷ്യൻ്റെ പ്രതികരണം എന്തായിരിക്കണം? നിങ്ങൾ ഉത്തരം പറഞ്ഞേ. രണ്ടു പേരെങ്കിലും ഒരുമിച്ചിരുന്നാണ് ഇത് കാണുന്നതെങ്കിൽ ഇതിൻ്റെ ഉത്തരം പറഞ്ഞു. ദൈവത്തെ കൺമുമ്പിൽ കണ്ടു കഴിയുമ്പോൾ മനുഷ്യൻ്റെ ആദ്യത്തെ പ്രതികരണം എന്തായിരിക്കും? എന്തായിരിക്കണം ആദ്യത്തെ പ്രതികരണം? കർത്താവേ, ഞാൻ പാപിയാണ്. കർത്താവേ, ഞാൻ പാപിയാണെന്നാണ് മനുഷ്യനാദ്യം പറയേണ്ടത്. സ്വാഭാവിക പ്രതികരണമാണ്. അതാണ് അയോഗ്യതാബോധം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 1-ാം വാക്യം, ഉസിയാ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിങ്കൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. ആര് കണ്ടു? യെശയ്യാ കണ്ടു. കർത്താവിനെ യെശയ്യാ ആദ്യമായിട്ട് കാണുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ ദർശനം കിട്ടുകയാണ് യെശയ്യായ്ക്ക്. ഇതങ്ങോട്ട് കണ്ടപാടെ ഈ 6-ാം അധ്യായത്തിൽ ബാക്കി വരുന്ന വാക്യങ്ങളിൽ യെശയ്യാ പറയുന്നൊരു കാര്യമുണ്ട്. യെശയ്യാ ഉടനെ റെസ്പോണ്ട് ചെയ്യുന്ന ഇങ്ങനെയാണ്: ഹാ എനിക്ക് ദുരിതം, ഹാ എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. ബലവാനും കർത്താവുമായ ദൈവത്തെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. കർത്താവിനെ ഞാൻ അഭിമുഖം കണ്ട ഈ സ്ഥലം എത്ര പരിശുദ്ധവും ഭീതിജനകവുമാണ്. ഇതാണ് യെശയ്യായുടെ പ്രതികരണം. സീറോ മലബാർ കുർബാനക്രമത്തിൽ രണ്ടാമത്തെ ഗഹാന്ത പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഒന്നായി ഉച്ചസ്വരത്തിലവർ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു എന്ന് വൈദികൻ പാടിക്കഴിഞ്ഞിട്ട് ദൈവജനം ഓശാന ഗീതം ആലപിക്കുന്ന നേരത്ത് പുരോഹിതൻ കർത്താവിൻ്റെ പരിശുദ്ധ ബലിപീഠത്തിൽ താണു വണങ്ങിക്കിടന്നുകൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥന ഇതാണ്: ഹാ, എനിക്ക് ദുരിതം, ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു, ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുന്നവനും അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനുമാകുന്നു. പാപബോധം, അയോഗ്യതാബോധം. അതുകൊണ്ടല്ലേ വിശുദ്ധ കുർബാനയിൽ അനാഫ്രയുടെ ഒടുക്കം റൂഹാഷണ പ്രാർത്ഥന, കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന എപ്പിക്ലേസിസ് പ്രാർത്ഥന. ആ പ്രാർത്ഥനയോടുകൂടി കൺമുമ്പിൽ ദൈവം അപ്പവും വീഞ്ഞും ശരീരരക്തങ്ങളായി രൂപാന്തരം പ്രാപിക്കുന്നു. കൺമുമ്പിൽ ദൈവത്തെ കണ്ടു കഴിയുമ്പോൾ മനുഷ്യൻ്റെ പ്രതികരണം എന്താ? വിശുദ്ധ കുർബാനയിൽ ഉടനെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താ? നമ്മൾ ഉടനെ മുട്ടുകുത്തുകയാണ്. നമ്മളപ്പോൾ മുട്ടുകുത്തുന്നത് എന്തിനാ? നമ്മൾ ആ നേരത്ത് മുട്ടുകുത്തുന്നത് ആരാധനയുടെ മുട്ടുകുത്തലല്ല. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന ക്രമത്തിലെ മുട്ടുകുത്തൽ ആരാധനയുടെ മുട്ടുകുത്തലല്ല, മറിച്ച് അനുതാപത്തിൻ്റെ മുട്ടുകുത്തലാണ്. അനുതാപത്തിൻ്റെ മുട്ടുകുത്തലാണ്. ദൈവത്തെ കൺമുമ്പിൽ പരിശുദ്ധ ബലിപീഠത്തിൽ അവനെ കാണുന്ന പാടെ ദൈവത്തിൻ്റെ ജനം മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്ത്? ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ, അങ്ങയുടെ കാരുണ്യാതിരേകത്തിനനുസരിച്ച് എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. കർത്താവ്, ഞാൻ പാപിയാണ്. അയോഗ്യതാബോധം ഏറ്റുപറയുകയാണ്. അതുകൊണ്ടല്ലേ മുട്ടുകുത്തി നിന്ന് നമ്മൾ അനുതാപ സങ്കീർത്തനം നടത്തുന്നത്. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ എന്ന് നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നത്. കർത്താവ്, ഞങ്ങൾ പാപികളാണ്. അയോഗ്യതാബോധം. പ്രിയമുള്ളവരെ, ദൈവത്തിരുമുമ്പാകെ സ്വന്തം യോഗ്യതകൾ കൊണ്ട് നിൽക്കാൻ ആർക്ക് പറ്റും? ആർക്കും പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും അങ്ങനൊരു ബോധം ഉണ്ടാകണേ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കഴിഞ്ഞ കാലങ്ങളിൽ സഭയെ വിശുദ്ധിയുടെ പരിമളം സഭയിൽ പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചോദിച്ച ചോദ്യങ്ങളിൽ പാപ്പ നൽകിയ ഏറ്റവും എനിക്ക് പ്രിയമുള്ള ഉത്തരം, ഒരുപാട് ഉത്തരങ്ങൾ കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ മാർപ്പാപ്പയാണ്. ഹൃദയം കൊണ്ട് സംസാരിച്ച മാർപ്പാപ്പ, വലിയ ആർഭാടങ്ങളും ആഡംബരങ്ങളുമില്ലാതെ പച്ച മനുഷ്യനെ പോലെ സംസാരിക്കുന്ന പാപ്പ. പാപ്പയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ഫ്രാൻസിസ് മാർപ്പാപ്പ ശരിക്കും ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ ശരിക്കും ആരാണ്? രണ്ടാമതൊന്ന് ആലോചിക്കാതെ പാപ്പായുടെ ഉത്തരം, I am a sinner, ഞാനൊരു പാപിയാണ്.
കത്തോലിക്കാ സഭയുടെ പരമാചാര്യൻ, പത്രോസിൻ്റെ പിൻഗാമി, ലോകം മുഴുവനുള്ള കത്തോലിക്കരുടെ നേതാവ് ഒരു മടിയും കൂടാതെ പറഞ്ഞതാണ്, ഞാനൊരു പാപിയാണ്, അയോഗ്യതാബോധം, ഞാൻ ഇത്രയേ ഉള്ളൂ, നിസ്സാരനാണ്. ആ അയോഗ്യതാബോധമുള്ളവരെയൊക്കെ ഈശോ ചേർത്ത് പിടിക്കും. അതുകൊണ്ട് നമുക്കും അങ്ങനൊരു അയോഗ്യതാബോധമുണ്ടാകണം. ഒന്നാമത്തെ വാക്കെന്തായിരുന്നു? എളിമയോടെ നിൽക്കണം ദൈവത്തിൻ്റെ സന്നിധിയിൽ. രണ്ടാമത്തത് അയോഗ്യതാ ബോധം ഉണ്ടാകണം നമുക്ക്. മൂന്നാമത്തെ, അതായത് ഈ ശതാധിപനിൽ ഈശോ കനിയാനുള്ള മൂന്നാമത്തെ കാരണം എന്താ? അത് ശതാധിപൻ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ വന്നത്? ശതാധിപൻ പ്രാർത്ഥിക്കാൻ വന്നത് അയാളുടെ ഭൃത്യന് വേണ്ടിയിട്ടാണ്, അടിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഈശോയോട് കരുണ യാചിച്ചു കൊണ്ടുവന്നത്. നിങ്ങൾ 4 സുവിശേഷങ്ങളെടുത്ത് വായിച്ചു നോക്കിയാൽ ഒരടിമയ്ക്ക് വേണ്ടി, ഭൃത്യനു വേണ്ടി ഒരാൾ വന്ന് അപേക്ഷിക്കുന്ന ഏക അനുഭവം ഇതാണ്, ഏക കാഴ്ച ഇതാണ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ജൈറോസൊക്കെ വന്ന് പ്രാർത്ഥിച്ചത് മകൾക്ക് വേണ്ടിയിട്ടാണ്. കാനാൻകാരി സ്ത്രീ പ്രാർത്ഥിച്ചത് മകൾക്ക് വേണ്ടിയിട്ടാണ്. മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ അങ്ങനെ വലിയ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം മക്കൾ നമ്മുടെ തന്നെ ഭാഗമാണ്, നമ്മുടെ എക്സ്റ്റൻഷനാണ് നമ്മുടെ മക്കൾ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം മക്കൾ അവിടെ ഉണ്ടാകേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. അതുങ്ങൾ ആരോഗ്യത്തിലിരിക്കേണ്ടത്, അവർക്ക് നല്ല ജോലി കിട്ടേണ്ടത്, അവർക്ക് നല്ല കല്യാണം കിട്ടേണ്ടത്. അപ്പോൾ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചു പോകും. ആ പ്രാർത്ഥനയ്ക്ക് ഈശോ ഉത്തരം തരികയും ചെയ്യും. കൂട്ടുകാരെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ടല്ലോ. തളർവാദ രോഗിയെ അവൻ്റെ സുഹൃത്തുക്കളാണ് കട്ടിലിൽ ചുമന്ന് ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. ഇത് അതിനേക്കാളൊക്കെ പുണ്യമുള്ള കാഴ്ചയാണ്. വീട്ടിലെ അടിമയെ, അത് അടിമയുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, പണിയെടുക്കുക. പണിയെടുക്കാൻ കൊള്ളാതായി കഴിഞ്ഞാൽ അവനെ കളയാനുള്ള എല്ലാ അവകാശവും ഉണ്ട് യജമാനന്, അവനെ വേണ്ടെന്ന് വയ്ക്കാൻ. പക്ഷേ അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയാതെ അവന് വേണ്ടി സ്വന്തം അഭിമാനത്തെ വരെ എളിമപ്പെടുത്തി താണു വണങ്ങുകയാണ് ഈശോയുടെ മുമ്പിൽ ഈ ശതാധിപൻ. മധ്യസ്ഥ പ്രാർത്ഥന, ഈ വാക്ക് പഠിച്ചു, മധ്യസ്ഥ പ്രാർത്ഥന. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ദിവസത്തിൻ്റെ 24 മണിക്കൂറിൽ എത്ര നേരം ഒഴിവ് കിട്ടും? എത്ര നേരം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ആരുമല്ലാത്തവർക്ക് വേണ്ടി, ആരുമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കണേ. ഒപ്പം ഒരു കാര്യം കൂടെ ഓർക്കണം. വീട്ടിൽ തളർവാദം പിടിച്ച ഒരാളെ, അതും വീട്ടംഗമല്ല, ഒരു അടിമയെ ഈശോയുടെ മുമ്പിലേക്ക് പ്രാർത്ഥന കൊണ്ട് കൊണ്ടുവന്നിരിക്കുകയാണ് ആര്? ഈ ശതാധിപൻ. ഒരു പാഠം പഠിക്കേണ്ടേ അതിൽ നിന്നും. ലളിതമായൊരു പ്രാക്ടിക്കൽ കാര്യം, നമ്മുടെയൊക്കെ വീട്ടിൽ വൃദ്ധരായ നമ്മുടെ മാതാപിതാക്കൾ, അപ്പനോ അമ്മയോ അപ്പാപ്പനോ അമ്മാമ്മയോ വല്യപ്പനോ വല്യമ്മയോ, ഓരോ നാട്ടിലെ ഓരോ പേരാണല്ലോ.
ഉണ്ടെങ്കിൽ പള്ളി കൊണ്ടുപോകാൻ, അവരെ ഒന്ന് ഈശോയെ കാണിക്കാൻ എന്തുമാത്രം പെയിൻ എടുക്കുന്നുണ്ട് നമ്മൾ. ഒന്ന് വേണമെന്ന് വെച്ചാൽ ഒന്ന് അവരെ ഒന്ന് ഒരുക്കി അവർക്ക് ഭയങ്കര സന്തോഷമാകും. അത് ഒരല്പം അങ്ങോട്ട് പ്രായമായി കഴിയുമ്പോൾ പിന്നെ പള്ളിയിൽ പോകാൻ അതുങ്ങൾക്ക് ഒറ്റയ്ക്കാവതില്ലാതാകുമ്പോൾ പിന്നെ മക്കൾ എന്തുമാത്രം താല്പര്യമെടുക്കുന്നുണ്ട് ഈ അപ്പനെയും അമ്മയും ഇടവക പള്ളിയിൽ കൊണ്ടുപോയി ഒരു കുർബാന കൂടിക്കാൻ. ഒന്ന് കൊണ്ടുപോ. ശതാധിപൻ ദേ വെറുതെക്കാരനായ അടിമയ്ക്ക് വേണ്ടി ഈശോയുടെ മുമ്പിൽ നിൽക്കുക. നിങ്ങളുടെ അപ്പനും അമ്മയും ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകണം. ഇനിയിപ്പോൾ തീർത്തും വയ്യാതാവുകയാണെങ്കിൽ വല്ലപ്പോഴും വികാരിയച്ഛനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുമ്പസാരം കേൾക്കാൻ, വിശുദ്ധ കുർബാന അവർ കൊടുക്കാൻ അവസരം ഉണ്ടാക്കണം. മധ്യസ്ഥ പ്രാർത്ഥന. മൂന്ന് കാര്യങ്ങളായി: എളിമ, അയോഗ്യതാബോധം, മൂന്നാമത്തത് മധ്യസ്ഥ പ്രാർത്ഥന. നാലാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇയാളുടെ വിശ്വാസം. അതായത് ഇയാളുടെ വിശ്വാസത്തെ ഇയാൾ ഭംഗിയായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. ഇയാൾ പറയുകയാണ്, ഈശോയെ നീ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും ഓർക്കും, ഇവിടെ നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ? ഇവിടെ നിന്ന് പറഞ്ഞാൽ അവിടെ സംഭവിക്കുമല്ലോ. അതിനയാളുടെ ഉത്തരമാണ്, എൻ്റെ കീഴിൽ ആളുകളുണ്ട്, അവരോട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് മാറാൻ പറഞ്ഞാൽ അവർ മാറും, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വരും. അങ്ങനെയാണെങ്കിൽ ലോകം മുഴുവനെയും കീഴിലാക്കിയിരിക്കുന്ന ദൈവമാണ് കൺമുമ്പിൽ നിൽക്കുന്നത്. അവൻ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞാൽ അവിടെയുള്ള എൻ്റെ ഭൃത്യൻ രോഗം മാറും. ഇയാളുടെ വിശ്വാസമാണത്. എന്തൊരു വിശ്വാസമാണത്! ഈശോ എല്ലാറ്റിൻ്റെയും ഉടയവനാണെന്നും, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈശോ എല്ലാറ്റിൻ്റെയും ഉടയവനാണെന്നും, രണ്ട്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവി ചായ്ച്ച് അവൻ എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന വിശ്വാസം. ദേ ഇത്രയും മതി നമുക്കും. എന്തൊക്കെ കണ്ണീരുകളാണ് നമുക്ക്, എന്തൊക്കെ നൊമ്പരങ്ങളാണ്, വലിയ തകർച്ചയിൽപ്പെട്ട് കിടക്കുകയാണ് നമ്മളൊക്കെ. ഈ രണ്ട് കാര്യം വിശ്വസിക്കാവോ? ഒന്ന്, ഈശോയാണ് എല്ലാറ്റിൻ്റെയും ഉടയവൻ, എല്ലാത്തിൻ്റെയും അധികാരി അവനാണ്. രണ്ട്, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരം അവൻ തരും. ഈ രണ്ട് കാര്യങ്ങൾ മതി. അതാണ് ശതാധിപൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ആരിലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇതുപോലത്തെ വിശ്വാസം ഞാൻ ആരിലും കണ്ടിട്ടില്ലെന്ന് ഈശോ പറയാൻ കാര്യം, ഇത് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയാണ്. ഈശോ എല്ലാറ്റിൻ്റെയും ഉടയവൻ, അവൻ എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രിയമുള്ളവരെ, ശതാധിപൻ്റെ ഈ എപ്പിസോഡ് നമുക്ക് പ്രചോദനമാകട്ടെ. പ്രാർത്ഥന കൊണ്ട് നമുക്ക് ആരെയെങ്കിലും ഇനിയും ഈശോയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഈശോയ്ക്ക് ആരെയും സ്വീകരിക്കാനും ആരെയും തള്ളിക്കളയാനും പറ്റുമെന്ന് ഓർക്കണേ. അതുകൊണ്ട് മേനി നടിക്കാൻ നമുക്കൊന്നുമില്ല. ജീവിതം കൊണ്ട്, വിശുദ്ധി കൊണ്ട് നമുക്കവനെ അനുകരിക്കാം. നാല് കാര്യങ്ങൾ. ഒന്ന്, എളിമയോടെ നിൽക്കാം. രണ്ട്, അയോഗ്യതാബോധം എപ്പോഴും ഉണ്ടാകട്ടെ. മൂന്ന്, മധ്യസ്ഥ പ്രാർത്ഥന, മറ്റുള്ളവരെ കൂടെ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഉൾപ്പെടുത്തണം. നാല്, വിശ്വാസം. അവൻ ശക്തനാണ്, അവൻ ഇടപെടും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.